ബിഗ് ബോസ് ഹൗസിലെ കുത്തിത്തിരിപ്പുകാരി എന്ന പേര് പതിഞ്ഞുപോയ മത്സരാർത്ഥിയാണ് ബിന്നി. ഏറ്റവും വലിയ വിഷവും വളച്ചൊടിക്കൽ നടത്തുന്നയാളും എന്ന ആക്ഷേപം നേരിടുന്നത് അക്ബറാണ്. എന്നാൽ നിലവിൽ ബിഗ് ബോസിലെ ഏറ്റവും വലിയ വിഷവും കുത്തിത്തിരിപ്പുമൊന്നും ബിന്നിയോ അക്ബറോ അല്ല എന്നാണ് ഷോയുടെ ആരാധകരുടെ വിലയിരുത്തൽ. ഇവരെക്കാളും വലിയ വിഷം ലക്ഷ്മിയാണെന്നാണ് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോഴുള്ള ഏറ്റവും വലിയ വിഷം അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് ആളുകൾ പറയുന്നതുപോലെ അക്ബറോ ബിന്നിയോ ഒന്നുമല്ല, അത് ലക്ഷ്മിയാണ്. ഇന്നലെ ലാലേട്ടൻ ഉൾപ്പെടെ എല്ലാവരും ഷാനവാസിന്റെ മണ്ടത്തരം, ടാസ്ക് ചെയ്യാനുള്ള കഴിവില്ലായ്മ തുറന്നു പറഞ്ഞപ്പോൾ ലക്ഷ്മി അതിന്റെ ഇടയിലൂടെ അക്ബർ ഷാനവാസിന് മനഃപൂർവ്വം പണി കൊടുത്തതാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ ടാസ്ക് നടന്ന ദിവസം തന്നെ അക്ബറിന്റെ ഒരു മൈക്രോ എക്സ്പ്രഷനിലെങ്കിലും ഷാനവാസിന് പണി കൊടുത്തതിന്റെ സന്തോഷം പ്രതിഫലിക്കേണ്ടതായിരുന്നു. എപ്പിസോഡും പ്ലസും കണ്ടവർക്കറിയാം, അക്ബറിനന്ന് താൻ റെക്കമെൻഡ് ചെയ്ത ഷാനവാസ് കാരണം നന്നായി പോയിരുന്ന സീക്രട്ട് ടാസ്ക് കുളമായല്ലോ എന്നുള്ള വിഷമവും കുറ്റബോധവുമായിരുന്നു ഉണ്ടായിരുന്നത്. അക്ബർ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ടാസ്ക് വരുമ്പോൾ ഇയാൾ ചെയ്യുമെന്ന് വിചാരിച്ചു, ഇയാളൊരു ഗെയിമറാണെന്ന് ഞാൻ വിചാരിച്ചു എന്ന്. അക്ബറിനെതിരെ എല്ലാവരും എപ്പോഴും പറയുന്നൊരു കാര്യമാണ് വളച്ചൊടിക്കലെന്ന്. അത് ആളുകളിൽ ഏറ്റവും ചെയ്യുന്നത് ഷാനവാസാണ്. ഷാനവാസും പട്ടായ ഗേൾസും കൂടെ അക്ബറിന്റെ സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞ കാര്യം ലാലേട്ടൻ ഇന്നലെ വെളിപ്പെടുത്തിയപ്പോൾ അക്ബറിന്റെ മുഖം കണ്ടപ്പോൾ ശരിക്കും വിഷമം തോന്നി. നെവിൻ ചെന്ന അക്ബറിന്റെ കയ്യിൽ പിടിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയും ദ്രോഹം തന്നോട് ചെയ്ത ഷാനവാസിനെ സീക്രട്ട് ടാസ്കിൽ ഉൾപ്പെടുത്തിയൊരവസരം കൊടുത്ത അക്ബറിന് ജനങ്ങളുടെ ഇടയിൽ ഒരു നല്ല ഇമേജ് വരുമെന്ന് പേടിച്ച് ഉടനെ തന്നെ ലക്ഷ്മി തമ്പുരാട്ടി ചാടിയെണിച്ച് ഇല്ലാത്ത ഗൂഢാലോചനകൾ അക്ബറിനെതിരെ പടച്ചുവിടുന്നു. ലക്ഷ്മിയുടെ ഡീസന്റ് ലേഡി കളിയൊക്കെ നല്ല രീതിക്ക് എക്സ്പോസ്ഡ് ആവുമെന്നുണ്ട്. ലക്ഷ്മിയുടെ ഇപ്പോഴത്തെ സ്ട്രാറ്റജി പുറത്ത് സപ്പോർട്ടുള്ള അനീഷ് എന്നിവരെ അവരെന്തെങ്കിലും തെറ്റ് ചെയ്ത് ഊക്ക് മേടിച്ചിരിക്കുന്ന ടൈമിൽ പോയി ആശ്വസിപ്പിക്കുക, ബാക്കിയുള്ളവരുടെ കുറ്റം അവരോട് പറയുക, അവരാണ് വേട്ടയാടപ്പെടുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ അവരിൽ വളർത്തുക എന്നതാണ്. ലക്ഷ്മി ഒരു ഉദാഹരണമാണ്. മേലാളവർഗം കാര്യമായി ഒന്നും ചെയ്യാതെ തന്നെ ഇവിടുത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് എങ്ങനെ അധികാരം കൈപ്പിടിയിൽ ഒതുക്കുന്നു എന്നതിന്റെ. വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുള്ള LGBTQIA+ വിഷയത്തിലുള്ള ഇവളുടെ മൾട്ടിപ്പിൾ സ്റ്റാൻഡും ഇതിന്റെ മറ്റൊരു ഉദാഹരണം മാത്രം. നിലവിൽ ആ ഹൗസിലെ ആളുകളുടെ മനസമാധാനം ഇല്ലാതാക്കാൻ ഏറ്റവും സാധ്യതയുള്ള വ്യക്തി ലക്ഷ്മി തന്നെ.